താൽക്കാലിക വി സി സംബന്ധിച്ച് ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണം ചെയ്യാനെന്നുള്ളത് ഹൈക്കോടതിയിൽ രണ്ട് ബെഞ്ചുകളും, സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും വിധിച്ചിട്ടുള്ളതാണ്. അതിന്മേൽ അപ്പീലുമായിട്ട് സുപ്രീം കോടതിയിൽ പോയി ഗവർണർ. സുപ്രീം കോടതി വിധിയും വളരെ കൃത്യമായിട്ട് തന്നെ രണ്ട് ആക്ടിലെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗവൺമെൻറ്റുമായി ആലോചിച്ച് വേണം ചെയ്യാനെന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. വീണ്ടും ഏകപക്ഷീയമായിട്ട് ഗവർണർ ഒരു നിയമനം നടത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ഏതെങ്കിലും യൂണിവേഴ്സിറ്റികളുടെ വൈസ് ചാൻസലർമാരെയോ അതല്ലെങ്കിൽ പ്രോ വി സിയെയോ അതുമല്ലെങ്കിൽ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ റെക്കമെൻഡേഷൻ അനുസരിച്ച് ഗവൺമെൻറ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് ആണ് ചെയ്യേണ്ടത് എന്ന് വളരെ വ്യക്തമായി ആക്റ്റിൽ പറയുന്നുണ്ട്. ആക്റ്റിൽ പറയുന്ന കാര്യങ്ങളെയും കോടതി വിധികളെയും ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് കോടതി വിധിയെ ശരിയായ രീതിയിലല്ലാതെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ നിയമനം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ജിയുമായി ബന്ധപ്പെട്ട് നിയമോപദേശം തേടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ കാര്യം, ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തി ഒരു കത്ത് ഗവർണർക്ക് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
എന്തായാലും സർക്കാർ ഈ കാര്യത്തിൽ ആ ലിസ്റ്റ് തന്നെ അംഗീകരിക്കണമെന്നുള്ളതാണ് അല്ലേ?
അതെ, സർക്കാർ നേരത്തെ ഒരു പാനൽ നൽകിയിട്ടുള്ളതാണ്. അതിൽ നിന്ന് വയ്ക്കുക എന്നുള്ളതാണ് ജനാധിപത്യപരമായിട്ടുള്ള ഒരു മര്യാദ. അതാണ് നമ്മുടെ നിയമവ്യവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നതായ കാര്യം. സർക്കാർ പണം കൊടുത്ത് പുലർത്തിപ്പോരുന്ന, സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം കൊണ്ട് പ്രവർത്തിക്കുന്ന, സർക്കാരിന് മേൽനോട്ട അധികാരങ്ങളുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ, ഈ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സർവകലാശാലകളിൽ സംസ്ഥാന സർക്കാർ യാതൊരു വിധത്തിലും അധികാരങ്ങളില്ലാത്ത ഒന്നാണ് എന്ന് വീണ്ടും വീണ്ടും അഭിപ്രായപ്പെടുന്നതിൽ എന്താണ് സാങ്കത്യം എന്ന് മനസ്സിലാകുന്നില്ല. വളരെ കാലങ്ങളായിട്ട് ഈ സർവകലാശാലകൾ ഉണ്ടായ കാലം മുതൽ ഗവർണർമാരാണ് അതിൻ്റെ ചാൻസലർമാരായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോഴൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണമാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളും മുൻപ് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ ഗവർണറുടെ കാലം മുതലാണ് ഈ തർക്ക വിതർക്കങ്ങൾ ആരംഭിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് എന്നുള്ളത് നിർഭാഗ്യകരമാണ്. അക്കാഡമിക മികവും യോഗ്യതകളും അഡ്മിനിസ്ട്രേറ്റീവ് കപ്പാസിറ്റിയും ഉള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്.
നമ്മുടെ സർവകലാശാലകളെല്ലാം മികവാർന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സന്ദർഭമാണിത്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിലും നാക് അക്രഡിറ്റേഷനിലുമെല്ലാം തിളക്കമാർന്ന പ്രകടനമാണ് കേരളത്തിലെ പൊതു സർവകലാശാലകൾ കാഴ്ചവെക്കുന്നത്. എ ഡബിൾ പ്ലസും എ പ്ലസും എല്ലാം നേടി മുന്നോട്ട് പോകുന്ന ഈ സർവകലാശാലകളിൽ മികച്ച റിസർച്ച് ഔട്ട്പുട്ടും നമുക്ക് ഈ കാലയളവിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനോപകാരപ്രദമായ ഒട്ടേറെ ഉൽപ്പന്നങ്ങളും പ്രക്രിയകളും സേവനങ്ങളുമെല്ലാം വികസിപ്പിച്ചുകൊണ്ട് നമ്മുടെ സർവകലാശാലകൾ രാജ്യത്തിനകത്തും പുറത്തും ഖ്യാതി നേടുന്ന ഒരു സന്ദർഭമാണിത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രയോറിറ്റി സെക്ടറാണ് ഉന്നത വിദ്യാഭ്യാസ മേഖല. അതിന് പര്യായമായ പ- പര്യാപ്തമായ നിലയിൽ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിപ്പിച്ച് വലിയ നിലയിൽ നമ്മൾ മുന്നേറുകയാണ്. മികച്ച ലാബ് കോംപ്ലക്സുകളും ലൈബ്രറികളുമെല്ലാം നമ്മുടെ സർവകലാശാലകളിൽ നമുക്കുണ്ട്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ അവയെ ഏറ്റവും സമർത്ഥമായ നിലയിൽ നയിക്കാൻ കെൽപ്പുള്ളവരാണ് വൈസ് ചാൻസലർമാരായിട്ട് നിയോഗിതരാവേണ്ടത്. അതിനു പകരം നമുക്ക് കാണാൻ കഴിയുന്നത് ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തോട് കൂറു പുലർത്തുന്നവരും വിനീത വിധേയരായവരുമായ വ്യക്തികളെ വൈസ് ചാൻസലർമാരായി നോമിനേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഈ കോടതിയിൽ നമ്മൾ കോടതി പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ പെട്ടെന്ന് തന്നെ?
അത് നിയമോപദേശമനുസരിച്ച് ചെയ്യും.